ഇത് നരിപ്പറ്റ പഞ്ചായത്തിലെ കുളങ്ങരപ്പൊയിൽ കുഞ്ഞിത്തയിൽ നാണു. പഞ്ചായത്തിലെ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട കർഷകരിൽ ഒരാളാണ്. 40 വർഷത്തോളമായി നാണു ഈ കാർഷിക രംഗവുമായി ബന്ധപ്പെട്ട് ജീവിതം കെട്ടിപ്പടുക്കുന്നു. വീടിനടുത്തുള്ള 70 സെൻറ്റ് ഭൂമിയിൽ വൈവിധ്യമാർന്ന വിളകളിറക്കി നേട്ടം കൊയ്യുന്ന ഈ കർഷകൻ കൃഷി നഷ്ടമാണ് എന്ന് പറയുന്ന വർത്തമാനകാല കൃഷിക്കാരോട് പറയാനുള്ളത്, ഒരിക്കലും കൃഷി നഷ്ടമാകില്ലെന്നാണ്. ആത്മാർത്ഥമായി കൃഷിയെ സ്നേഹിച്ചുകൊണ്ട് അർപ്പണബോധത്തോടുകൂടി അധ്വാനിച്ചാൽ കൃഷി ഒരിക്കലും ഒരു നഷ്ടക്കച്ചവടം ആകില്ലെന്നും മറിച്ച് അത് ജീവിക്കാനും സമ്പാദിക്കാനുമുള്ള ഒരു ഉപാധിയാകുമെന്നും അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ നാണു പറയുന്നു. പന്നി മുതലായ വന്യമൃഗ ശല്യം നാണുവിന് ഇവിടെയും അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ അതിന് ചില പ്രതിവിധികൾ നാണു ഈ കൃഷിയിടത്തിൽ ചെയ്യുന്നുമുണ്ട്. കാറ്റടിക്കുമ്പോൾ ശബ്ദം പുറപ്പെടുവിക്കുന്ന ലളിതമായ ചില യന്ത്രങ്ങൾ നാണു നിർമ്മിച്ച് ഈ കൃഷിയിടത്തിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. പാരമ്പര്യമായി അച്ഛനും നല്ല കർഷകനായിരുന്നു. അങ്ങനെ കൃഷിയിൽ സന്തോഷം കണ്ടെത്തിക്കൊണ്ട് ജീവിതം വളരെ സുഗമമായി മുന്നോട്ട് പോകുന്ന നാണു വളരെ സംതൃപ്തനാണ്.
ഇനി ഇത് താഴത്ത് കൂറ്റില്ലേ?
ആ.
കൂറ്റില്ലേ?
ആ. നാണു, ഈ കൃഷി തുടങ്ങിയിട്ട് എത്ര കാലമായി?
40 കൊല്ലായി.
40 കൊല്ലായി അല്ലേ?
ഇതുവരെ നഷ്ടം വന്നിട്ടില്ല.
നഷ്ടം വന്നിട്ടില്ല അല്ലേ?
അതിനെ കൊണ്ടുള്ള ജീവിതം.
ആ, ജീവിതമെല്ലാം അതിനെ കൊണ്ട് പോകും.
വീട് വെച്ച്. അതാ ഉള്ളൂ.
എല്ലാവരും പറയുന്നത് കൃഷി കൊണ്ട് നഷ്ടമാണ്.
ഒരിക്കലും നഷ്ടം വരില്ല.
ഒരു നഷ്ടം.
ആത്മാർത്ഥമായിട്ട് നമ്മൾ കൃഷി മണ്ണിനെ സ്നേഹിച്ച് ഒരിക്കലും നഷ്ടം വരില്ല. അത് ഫുൾ ഗ്യാരണ്ടി.
ഗ്യാരണ്ടിയാണ്.
നമ്മൾ ആത്മാർത്ഥമായിരിക്കണം. നമ്മള് മണ്ണിനെ ഒരിക്കലും മണ്ണ് ചതിക്കൂല. നമ്മള് ആരെങ്കിലും ചതിക്കുമെന്നല്ലാണ്ട് മണ്ണാരെയും ചതിക്കൂല.
ചതിക്കൂല.
ചതിക്കൂല, അത് ഉറപ്പാണ്.
ആ, ഓക്കെ.